സൈക്കോളജി പഠിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഹിപ്നോതെറാപ്പി പഠിക്കണത്. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോഴതിൽ ഇതൊക്കെ ശരിക്കും ഉണ്ടോ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഞാൻ തെറാപ്പിസ്റ്റ് ആയിട്ടുള്ള ട്രസ്റ്റ്, റാപ്പോ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു റാൻഡം ആള് കണ്ണടച്ച് റിലാക്സ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വിശ്വസിക്കുന്ന ഒരാളത് പറയുമ്പോൾ നമുക്ക് കണ്ണടച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഡെപ്തിൽ വ്യത്യാസമില്ലേ? Same thing. അത്രയും അങ്ങനെ എല്ലാവരും ധരിച്ചു വെച്ചിട്ടുണ്ട് എന്തോ ഒരു അമാനുഷിക ശക്തി എനിക്കുള്ള പോലെ.
ശക്തി ഉണ്ട്.
ഞാൻ തന്നെ ഇതെല്ലാം കേൾക്കുമ്പോൾ ആലോചിക്കും, എൻ്റെ ദൈവമേ ഇതൊക്കെ ശരിയാ. മെമ്മറിയിൽ വർക്ക് ചെയ്ത് അതിൻ്റെ ട്രോമ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് മാറ്റാൻ പറ്റും. പിന്നെ കാറിൽ കയറിയാലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ എന്ന് വിചാരിച്ച ആ ആക്സിഡന്റ് ഒരിക്കലും നടന്നില്ല എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ പറയില്ലേ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അവർ ഏത് ഫ്രീക്വൻസിയിലാണ് എന്നുള്ളതാണ്. ഇപ്പൊ സൈക്കോസിസ് ഉള്ള ഒരാൾക്കാണ് ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ ചിലപ്പോൾ അന്ന് തൊട്ട് അവർ വേണമെങ്കിൽ ആ ഞാൻ നയൻതാരയാണ് എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ നടക്കാം. അതുകൊണ്ടാണ് വെരി കെയർഫുള്ളി ട്രെയിൻഡ് പ്രൊഫഷണൽസ് മാത്രം ഇത് ചെയ്യണം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്. അങ്ങനെ ഒരു മാജിക്കലി ഉള്ളിലുള്ള സാധനം ഇപ്പൊ ഹിപ്നോസിസിലല്ല എവിടെയാണെന്ന് പറഞ്ഞാലും എടുക്കാൻ പറ്റില്ല. ഒരു റിലീജിയസ് ആയിട്ടുള്ള ആളാണ് അത് കാണുന്നതെന്നുണ്ടെങ്കിൽ പറയും അത് ബാധ കയറിയതാണെന്ന് പറയും.
ഇത് ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിരിക്കുമോ?
ആബ്സല്യൂട്ട്ലി ഒരേപോലെ ഒന്നും ഉണ്ടാവണം എന്നില്ല. അവരുടെ ഇമോഷൻസ് എന്താണ്, അവരുടെ ട്രൂത്ത് എന്താണെന്നുള്ളതാണ് ഓരോ തെറാപ്പി സെഷൻസിലും വരുന്നത്.
ഓക്കെ, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
സി ഇപ്പം നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോൾ അത് ഓരോ തവണയും അതൊരു മറക്കാൻ പറ്റാത്ത അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി. റീസൺ ബീങ്, ഇനീഷ്യലി എനിക്ക് ഇതിലൊന്നും അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല പഠിക്കുന്ന സമയത്ത്. കാരണം ഞാൻ സൈക്കോളജി പഠിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഹിപ്നോതെറാപ്പി പഠിക്കണത്. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോഴതിൽ ഇതൊക്കെ ശരിക്കും ഉണ്ടോ അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പൊ പാസ്റ്റ് ലൈഫ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ പറ്റിയിട്ടല്ല കേട്ടോ ഇവിടെ പറയുന്നത്. ഉണ്ടാവാം ഇല്ലായിരിക്കാം, I don't know, because I am alive here and പണ്ടത്തെ ലൈഫ് ഉണ്ടോ ഇല്ലേ അത് പ്രൂവൺ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ തെറാപ്പിയിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള കഥകൾ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഭയങ്കര അബ്യൂസീവ് ആയിട്ടൊക്കെയുള്ള എക്സ്പീരിയൻസസ് കൊണ്ടുവന്ന അല്ലെങ്കിൽ ട്രോമാറ്റിക് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവർ പാസ്റ്റ് ലൈഫിൽ പോകുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു സിമിലർ തീം പിക്ക് ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഞാനിതുപോലെ വേറെ ഏലിയൻ ലൈഫൊക്കെ കണ്ടിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നമുക്കൊരു ക്യൂരിയസ് ആയിട്ടുള്ള സംഭവം തന്നെയാണിത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് അവരുടെ ഹീലിങ്ങിലേക്ക് മാറ്റം കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു അതിശയം. കാരണം മറ്റ് സെഷൻസ് ഒക്കെ ചെയ്തിട്ടും മാറ്റം വരാത്ത പല ആളുകൾക്കും ഇതേപോലെ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ ഒരു തീമുണ്ട്, അത് രണ്ട് മൂന്ന് സെഷൻ കഴിയുമ്പോഴേക്കും ഭയങ്കര മാറ്റം കണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത് മെറ്റഫോറിക്കലി ആ ഹീലിംഗ് നടക്കുന്നുണ്ട്. ഈവൻ ദോ ഇമാജിനേഷൻ ആയിരിക്കാം, വിഷ്വലൈസേഷൻ ആയിരിക്കാം, നമ്മുടെ മൈൻഡിലുള്ള ഒരു കഥയായിരിക്കാം പറയുന്നത്. അങ്ങനെയാണെങ്കിലും നമുക്ക് എന്തോരം കഥ പറയാം, നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞൂടെ?
എന്തുകൊണ്ട് അവർ ആ ട്രോമാറ്റിക് മെമ്മറി ചൂസ് ചെയ്യണു എന്നുള്ളിടത്താണ് ഒരു തെറാപ്പിസ്റ്റ് അവിടെ ഹീലിംഗ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. It's not about the story. സ്റ്റോറിക്ക് അത്ര റെലവൻസ് ഇല്ല, പക്ഷേ why this story? കാരണം അവർക്കൊരു മില്യൺ നമ്പർ ഓഫ് സ്റ്റോറീസ് വേണമെങ്കിൽ നന്ദനം നന്ദനം സിനിമയിലെ സ്റ്റോറി ഒരാൾക്ക് ചൂസ് ചെയ്യാം, മറ്റാൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ചൂസ് ചെയ്യാം, വേറൊരാൾക്ക് വേണമെങ്കിൽ ശ്രീകൃഷ്ണന്റെ അവതാരം എന്ന് പറയാം. പക്ഷെ ഇവിടെ വരുന്നവർ കൂടുതലും ചൂസ് ചെയ്യുന്നത് വളരെ അബ്യൂസീവ് ആയിട്ടുള്ള, ട്രോമാറ്റിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കായാലും കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്ന, and these stories are alive in their mind. അതുകൊണ്ടാണ് നമ്മൾ അതിൽ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. So working with past life regression has been very eye opening for me.
ഈ മെനി ലൈഫ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഉണ്ടല്ലോ, അപ്പൊ അതിനുള്ളിൽ പറയുന്ന ആ ഡോക്ടർ ഒരു ഹിപ്നോട്ടിസം ചെയ്തിട്ട് കുറേ ജന്മം പുറകിലോട്ട് പോയി എന്ന് പറഞ്ഞ്.
അതെ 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 ഒരുപാട്
ആ അപ്പം നമുക്ക് അങ്ങനെ ഇപ്പൊ എൻ്റെ പൂർവ്വജന്മം എന്തായിരുന്നു, എൻ്റെ പഴയകാലം എന്തായിരുന്നു, ഞാൻ പുഴുവായിരുന്നോ പൂമ്പാറ്റയായിരുന്നോ എന്നുള്ളൊരു അതിലേക്കൊക്കെ ശരിക്കും നമുക്ക് എത്താൻ പറ്റും. അത് ശരിക്കും പ്രൂവൺ അല്ല, പക്ഷെ
ആകാം. അതിപ്പോ നമ്മുടെ ബിലീഫ് അനുസരിച്ചിട്ടാണ്. അത് നമ്മള് നമ്മൾ പുഴുവാണോ പൂമ്പാറ്റയാണോ എന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി സെഷൻ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അന്ന് ഞാൻ പുഴു ആയതുകൊണ്ട് ഈ ലൈഫിലും ഞാൻ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ then I should do a therapy and heal it and start walking. മനസ്സിലായോ? അതിലാണ് ഇവിടെ ഇമ്പോർട്ടൻസ്. പണ്ട് നമ്മൾ ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആ കൊട്ടാരത്തേക്ക് പോയാൽ നമ്മൾ ആരെങ്കിലും കേറ്റുവോ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മൾ ഞാൻ പണ്ട് ശക്തൻ തമ്പുരാനായിരുന്നു, എനിക്ക് സ്വത്ത് വേണം എന്ന് പറഞ്ഞാൽ അവരെ അടിച്ചോടിക്കും നമ്മളെ. അതുകൊണ്ട് അതൊന്നും വർക്കാവില്ല. ഈ ജന്മത്തില് അന്ന് എനിക്ക് കുത്തേറ്റാ ഞാൻ മരിച്ചേ, അതുകൊണ്ട് ഇപ്പോഴും എന്നെ എല്ലാവരും പിന്നീന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ചുറ്റിലുള്ള ആൾക്കാരെല്ലാം എന്നെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല എന്താ റീസൺ എന്ന്. എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം.
ഞാനിന്ന് ഹിപ്നോതെറാപ്പിസ്റ്റ് കാണാൻ പോവാണ്, ഇന്റർവ്യൂ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞാ നിന്റെ എല്ലാ രഹസ്യം ഇന്ന് പുറത്താവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടല്ലോ, അത്തരത്തിൽ ആളുകൾ സമീപിക്കാറുണ്ടോ?
അത്ര അങ്ങനെ എല്ലാവരും ധരിച്ചു വെച്ചിട്ടുണ്ട് എന്തോ ഒരു അമാനുഷിക ശക്തി എനിക്കുള്ള പോലെ.
ശക്തി ഉണ്ട്.
ഞാൻ തന്നെ ഇതെല്ലാം കേൾക്കുമ്പോൾ ആലോചിക്കും, എൻ്റെ ദൈവമേ ഇതൊക്കെ ശരിയാ, എന്താ എല്ലാവരും ഈ പറയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതിപ്പോ ചില ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ചിലപ്പോ നമ്മളെ അങ്ങനെ സൂക്ഷിക്കണം എന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അതിനെ ലാക്ക് ഓഫ് എഡ്യൂക്കേഷൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ, not in a offensive way. പക്ഷെ ഇത് വായിച്ചറിയാൻ നമുക്ക് ചാറ്റ് ജി പി ടി ഉണ്ട്, നമുക്ക് ഒരുപാട് ജേർണൽസ് ഉണ്ട്, റിസർച്ച് പേപ്പേഴ്സ് ഉണ്ട്. ഹിപ്നോസിസ് വഴിയൊക്കെ നമുക്ക് എല്ലാ ഇൻഫർമേഷൻസ് അറിയാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാജ്യത്തിന്റെ സ്പൈ ആയിട്ട് പോയേനെ. വെറുതെ ഒന്ന് പോയി ആൾക്കാരെയൊക്കെ കണ്ട് ഓ ഇതൊക്കെയാണല്ലേ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നമ്മുടെ രാജ്യത്തിനെ സേവ് ചെയ്യാനായിട്ട് എല്ലാ ഹിപ്നോതെറാപ്പിസ്റ്റുകളെ ഇറക്കി വിട്ടാ പോരെ, എന്ത് സുഖമായിരുന്നു അല്ലേ? അങ്ങനെയൊന്നും ഒരിക്കലും പറ്റില്ല. സോ ക്രിസ്റ്റീനയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ക്രിസ്റ്റീന എന്തോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന്. പക്ഷെ എന്താ ഹൈഡ് ചെയ്യണേന്നൊന്നും കണ്ടുപിടിക്കാനുള്ള മാത്രം അതൊന്നും നമുക്ക് പറ്റണമെന്നില്ല. കാരണം ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് that okay you are hiding something എന്ന് ചിലപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ എന്താ ഹൈഡ് ചെയ്യുന്നത്, എന്താ ഉള്ളിലുള്ള, അതൊക്കെ ഒന്നാമത്തെ കാര്യം ഫീസ് അടച്ചിട്ട് നമ്മളെ കാണാൻ വരുന്ന ആൾക്കാരാണ്. അവരിവിടെ വന്ന് ഹൈഡ് ചെയ്യുകയാണെങ്കിൽ ആർക്കാ നഷ്ടം, അല്ലേ?
അവർക്ക് തന്നെ.
അപ്പൊ ഇവിടെ വരുന്ന ഓരോരുത്തരും അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള പ്രോബ്ലംസ് ഹീൽ ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യാനോ വരുന്ന ആൾക്കാരാണ്. അപ്പം അവരെല്ലാം പറയാൻ റെഡിയാണ്. They are desperate. അവർക്ക് ഈ വിഷമങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറിയാൽ മതി. അല്ലാതെ it's not like what we see in the T V, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ഒരു കാര്യമല്ല ഇത്.
സാൻഡ്രേൻ്റെ അടുത്ത് വരുന്ന ആളുകളുടെ അടുത്ത് ആദ്യം സംസാരിക്കും, അത് കഴിഞ്ഞിട്ടാണോ ഈ ഹിപ്നോട്ടിസം എന്ന് പറയുന്നതിലേക്ക് കിടക്കുന്നത്? എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്?
എൻ്റെ അടുത്തേക്ക് വരുന്നത് കൂടുതലും ക്ലിനിക്കൽ കേസസ് ആണ്. അതായത് ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഒ സി ഡിയോ അങ്ങനത്തെ ലെവലിലുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആവാം, പല രീതിയിലുള്ള. ശരിക്കും പറഞ്ഞൊരു ഹിപ്നോതെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് റിസോർട്ടാണ്. ആദ്യം തന്നെ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിനെ കാണാമെന്ന് ചിന്തിക്കുന്നവര് ഇപ്പോൾ ഒരു പത്താളിൽ വേണമെങ്കിൽ ഒരാളുണ്ടാവുകയുള്ളൂ,
പക്ഷെ ഇങ്ങനെ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് ഉണ്ട് എന്ന് അറിയുന്നവർ തന്നെ കുറവായിരിക്കും.
വളരെ കുറവായിരിക്കും.
അതെ,
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കുറവാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് റിസോർട്ടായിട്ട് ഒന്ന് ഇതും കൂടി പരീക്ഷിക്കാം എന്ന് ചിന്തിച്ചിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ അവരാദ്യം വന്നു കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഹിപ്നോസിസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കണമല്ലോ. ഇപ്പൊ ചില സമയത്ത് നമ്മൾ അസസ്മെന്റിന് വേണ്ടി വിടും, അപ്പൊ ചിലപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് ഡയഗ്നോസിസിന് വേണ്ടി വിടും, ചിലപ്പോൾ ഒരു മെഡിസിൻ ആയിട്ട് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആവും ചെയ്യുന്നത്. അപ്പൊ ആദ്യം ചിലപ്പോൾ കോഗ്നിറ്റീവ് സെഷൻസ് ആയിരിക്കും, and when I feel like they are ready അന്നേരമാവും നമ്മൾ ചെയ്യുക. കാരണം തെറാപ്പിസ്റ്റ് ആയിട്ടുള്ള ട്രസ്റ്റ്, റാപ്പോ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു റാൻഡം ആള് കണ്ണടച്ച് റിലാക്സ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വിശ്വസിക്കുന്ന ഒരാളത് പറയുമ്പോൾ നമുക്ക് കണ്ണടച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഡെപ്തിൽ വ്യത്യാസമില്ലേ? Same thing.
ഈ ഹിപ്നോസിസം ചെയ്തിട്ട് നമ്മുടെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ?
അങ്ങനെ പറ്റില്ല,
പറ്റില്ല.
അങ്ങനെ ഓർമ്മ ഇല്ലാതാക്കാനൊന്നും പറ്റില്ല. പക്ഷെ ആ ഓർമ്മ ഇപ്പൊ നമ്മളൊരു നമ്മളൊരു കാർ ആക്സിഡന്റിലായിരുന്നു, അതിലൊരു മരണം സംഭവിച്ചു, നമുക്ക് പ്രിയപ്പെട്ട ആരോ മരിച്ചുപോയി. അത് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടിയിൽ കാറിലിരിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ നമ്മൾ പാനിക് ആവാം അല്ലേ? അല്ലെങ്കിൽ ആ ഒരു വഴി കൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പാനിക് ആവാം, നമുക്ക് ആങ്സൈറ്റി വരാം. അങ്ങനെയുള്ള ഒരാളാണ് ക്ലയൻറ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെമ്മറിയിൽ വർക്ക് ചെയ്ത് അതിൻ്റെ ട്രോമ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് മാറ്റാൻ പറ്റും.
ഓക്കെ
പിന്നെ കാറിൽ കയറിയാലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ എന്ന് വിചാരിച്ച ആ ആക്സിഡന്റ് ഒരിക്കലും നടന്നില്ല എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
ഓക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ കാണുമ്പോഴേ ഈ കുട്ടികളെ ഇങ്ങനെ ഉറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടിക്കടിച്ച് വിട വിടുമ്പോൾ പിന്നെ എണീക്കുമ്പോൾ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ നയൻതാരയാണ് എന്നൊരു കുട്ടി പറയുന്ന ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള കുട്ടികൾ ചിരിക്കുകയാണ്.
അപ്പൊ എന്താണ് വീട്ടിൽ വിളിക്കുന്നത്? അപ്പൊ എന്നെ താര എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പം ഇതൊരു ആക്ടിങ് ആണോ അതോ ശരിക്കും നമ്മുടെ മെമ്മറിയിൽ നമ്മുടെ പേര് കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ നയൻതാര ആവണം എന്ന് ആഗ്രഹിച്ച് ആ കുട്ടി എപ്പോഴെങ്കിലും നടന്നതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണോ അത്?
രണ്ട് രീതിയിലാവാം.
ഓക്കെ
അതായത് ഒരുപാട് ആൾക്കാർ നമ്മളെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ട്രാൻസിൽ പോവും. നമ്മൾ സജസ്റ്റബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് പറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അവർ അഭിനയിക്കുകയാണോ എന്ന് ചോദിച്ചാൽ I don't know, only they would know. പക്ഷേ അതിൽ ആൻസേഴ്സ് അങ്ങനെ പറയാനും അല്ലെങ്കിൽ ആ ഒരു മൊമെന്ററിലി ആ ഒരു സ്റ്റേജ് ഹിപ്നോസിസിൽ നടക്കുന്ന പോലെ ട്രാൻസിൽ പോകാനും ഒക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ ഇപ്പം നയൻതാരോട് നമ്മൾ എന്താ പേരെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഡയാന മറിയം കുര്യൻ എന്നായിരിക്കും പറയാ. അപ്പൊ നയൻതാരനെ നമ്മൾ ട്രാൻസിൽ പോയി എണീപ്പിച്ചാൽ പറയുന്ന കാര്യമാവണം എന്നില്ല വേറൊരാൾ പോയിട്ട് എണീക്കുമ്പോൾ പറയുന്നത്. So it could be anything. പിന്നെ നയൻതാരനെ താരാന്നാവണം എന്നില്ല വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ it is coming from her mind.
Okay.
So it could be anything that she thinks.
ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദോഷം അല്ലെങ്കിൽ ദോഷഫലങ്ങൾ, നെഗറ്റീവ് സൈഡ് ആ കുട്ടികൾക്ക് സംഭവിക്കുമോ?
ഏ അങ്ങനെയൊന്നുമില്ല. This is very temporary. ആ സ്റ്റേജ് ഹിപ്നോസിസിൽ ചെയ്യുമ്പോഴാണെങ്കിലും അത് ഭയങ്കര ടെമ്പററി ആയിട്ട് മാത്രം ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഞാൻ ഇതുവരെ നെഗറ്റീവായിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആളുകളുടെ മെന്റൽ ആ ഒരു നമ്മൾ പറയില്ലേ സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ അവർ ഏത് ഫ്രീക്വൻസിയിലാണ് എന്നുള്ളതാണ്. ഇപ്പൊ സൈക്കോസിസ് ഉള്ള ഒരാൾക്കാണ് ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ ചിലപ്പോൾ അന്ന് തൊട്ട് അവർ വേണമെങ്കിൽ ആ ഞാൻ നയൻതാരയാണ് എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ നടക്കാം. അതുകൊണ്ടാണ് വെരി കെയർഫുള്ളി ട്രെയിൻഡ് പ്രൊഫഷണൽസ് മാത്രം ഇത് ചെയ്യണം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്.
ചില കേസിൽ ഹിപ്നോട്ടിസം ചെയ്ത് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എടുക്കാറുണ്ട് എന്ന് പറയുമല്ലോ. അപ്പം ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് ഇത്തരം കാര്യങ്ങൾ എത്തുമല്ലോ?
ഒന്നാമത്തെ കാര്യം, നമുക്ക് ഉള്ളിലുള്ള സാധനം എടുക്കാൻ പറ്റില്ല, ഇല്ല.
പറ്റില്ല.
അത് ഒരു വലിയ മിത്താണ്. അതായത് ഇപ്പോ ക്രിസ്റ്റീന ആരെങ്കിലും കൊണ്ടുവരാണെന്ന് വിചാരിക്കും, എന്നിട്ട് എന്നോട് പറയാണ് ആള് എൻ്റെ അടുത്ത് ഭയങ്കര കള്ളം പറയുന്നുണ്ട്, എന്താ ആക്ച്വൽ സത്യം എന്ന് എനിക്കറിയണം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കോൾസ് ആണ്, മാം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ഒരുപാട് നുണ പറയുന്നുണ്ട്, എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മാം ഒന്ന് ഹിപ്നോട്ടൈസം ചെയ്ത് ഉള്ളിലുള്ള സാധനം ഒന്ന് പുറത്തേക്ക് എടുത്ത് തരാമോ എന്ന്. നടക്കണ കാര്യമല്ല അതൊന്നും. അതാ ഞാൻ പറഞ്ഞത്, വരുന്ന വ്യക്തിയുടെ വില്ലിങ്നെസ് അനുസരിച്ച് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്റ്റീന ഇവിടെ വന്നു, ക്രിസ്റ്റീനയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം എന്നോട് പറയണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കത് അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു മാജിക്കലി ഉള്ളിലുള്ള സാധനം ഇപ്പൊ ഹിപ്നോസിസിലല്ല എവിടെയാണെന്ന് പറഞ്ഞാലും എടുക്കാൻ പറ്റില്ല. പിന്നെ അതല്ലെങ്കിൽ ഇപ്പൊ നാർക്കോട്ടിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന പല ടെസ്റ്റുകൾ ഉണ്ടല്ലോ, ലൈ ഡിറ്റക്ഷൻ ടെസ്റ്റ് ഒക്കെ പോലത്തെ, അതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ അവരൊരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു അതുപോലും ഫേക്ക് ചെയ്യുന്ന ആളുകളുണ്ട്.
അപ്പൊ അത്രയും പവർഫുൾ ആണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്.
ആബ്സല്യൂട്ട്ലി.
ഓക്കെ
മൈൻഡ് പവർഫുൾ ആണെന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിലാണ് അതിന്റെ കൺട്രോള്. ഒരു തെറാപ്പിസ്റ്റിനും അതിന്റെ കൺട്രോൾ എടുക്കാൻ പറ്റില്ല. നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ അതിന്റെ സോൾ റെസ്പോൺസിബിലിറ്റി നമ്മുടെ കയ്യിലാണ്. അതായത് ഇപ്പോൾ ഒരാളൊരു സജഷൻ തരാണ്, ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ തീ വെക്കും എന്ന് പറഞ്ഞാൽ ഒരാളും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് വേണം വേണ്ടാന്ന് അവരുടെ മൈൻഡിന് വേർതിരിച്ചറിയാൻ അറിയാം. പിന്നെ അവിടെയാണ് നമ്മൾ സജസ്റ്റബിലിറ്റി നോക്കുന്നത്. അപ്പോൾ തീരെ പറ്റാത്ത, അതുകൊണ്ടാണ് മെന്റലി ഇല്ലായിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോട്ടിക് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മളിത് ചെയ്യില്ല എന്ന് പറയുന്നത്.
ഓക്കെ ഇനി നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ, ഈ നമ്മുടെ ഞാൻ തന്നെ ഇപ്പം പല ആളായി, അല്ലെങ്കിൽ ഇപ്പം ചില നമ്മൾ പണ്ടത്തെ വാർത്തകളിലും ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഇപ്പം ഞാൻ പ്രായമുള്ള ഒരാളെ പോലെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ കൊച്ചുകുട്ടീനെ പോലെ ബിഹേവ് ചെയ്യുന്നു.
ഉം.
ഇതൊക്കെ നമ്മുടെ മൈൻഡിന്റെ എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്?
ഇപ്പൊ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ നമ്മളത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആകാം, അല്ലെങ്കിൽ സൈക്കോസിസിന്റെ ഭാഗമാവാം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെന്നാണ് പറയുക. ഇപ്പൊ സ്പിരിച്വൽ ഹിപ്നോസിസിൽ വരുമ്പം സ്പിരിച്വൽ ഹിപ്നോസിസിൽ ഇതിനെ പറ്റിയെല്ലാം കുറച്ച് സ്പിരിച്വാലിറ്റി ഇൻക്ലൂഡഡ് ആയിട്ടാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ബുദ്ധ ബുദ്ധയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ബുദ്ധൻ പോലും ആ ഒരു ട്രീയുടെ താഴെ മെഡിറ്റേറ്റ് ചെയ്യാൻ പോയി എല്ലാം ഉപേക്ഷിച്ച് പോയി ഇരുന്ന സമയത്ത് ആയിരത്തിൽ പരം പാസ്റ്റ് ലൈഫ് പോയി എക്സ്പ്ലോർ ചെയ്തിട്ടാണ് എൻലൈറ്റ്മെന്റ് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ സിമിലർലി അവിടെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, കർമ്മ അല്ലെങ്കിൽ കാർമിക് കണക്ഷൻസ് അല്ലെങ്കിൽ കാർമിക് ഡെപ്റ്റ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൊസഷൻ. ഇപ്പൊ അങ്ങനെയൊക്കെ ബിലീവ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ ആ ഒരു സൈക്കോസിസിന്റെ സ്റ്റേജിൽ ഇതിന്റെ സിംറ്റംസും എക്സിബിറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ മണിച്ചിത്രത്താഴിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് അതിൽ ശോഭന നാഗവല്ലിയായി മാറി, തമിഴ് പറഞ്ഞു, പല കാര്യങ്ങളും ചെയ്തു.
അപ്പൊ എൻ്റെ മൈൻഡാണ് അവിടെ ആക്ട് ചെയ്യുന്നത്, ഞാൻ നാഗവല്ലിയാണ് എന്നുള്ളത്.
യെസ്, അതെ അതെ അവിടെ മൈൻഡാണ് ആ ഒരു കംപ്ലീറ്റ് പേഴ്സോണയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അത് ഒരു റിലീജിയസ് ആയിട്ടുള്ള ആളാണ് അത് കാണുന്നതെന്നുണ്ടെങ്കിൽ പറയും അത് ബാധ കയറിയതാണെന്ന് പറയും. അത് പക്ഷെ റിലീജിയസ് അല്ലാത്ത ഒരാൾ കാണാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റ് കാണാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ, ഇപ്പൊ അതാണ് പേര്, അല്ലെങ്കിൽ ഡിസോസിയേഷൻ ആണ് എന്നെല്ലാം പറയാം. അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സൺ, ഇതിന് പല എക്സ്പ്ലനേഷൻസ് വരാം. ആർക്കും അത് പിൻ പോയിന്റ് ചെയ്ത് ബാധ കയറിയതാണോ അതോ സൈക്കോളജിക്കൽ ഇൽനെസ് മാത്രമാണോ എന്ന് വേർതിരിച്ച് പ്രൂവ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഡിഡക്ഷൻസ് വെച്ച് തന്നെയാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമുക്കിതിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. Personally I feel it depends on the person's beliefs, അവരെന്ത് വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് വരുന്നത് എന്നുള്ളതാണ്.
അപ്പം എൻ്റെ മൈൻഡ് ഇപ്പം ഒരു തെറാപ്പിസ്റ്റിനോടാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഞാനത് സാൻഡ്രൻ്റെ അടുത്ത് സാൻഡ്രൻ്റെ അടുത്ത് വരുമ്പോഴായിരിക്കാം എനിക്കതിന് ഓക്കെ ആവുക. ചിലരത് വിശ്വാസത്തിലാണെങ്കിൽ അവരിലേക്ക് അവർ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും അതിനൊരു ഉത്തരം അവർക്ക് കിട്ടുക.
അതെ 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 അതെ.
അങ്ങനെയാണ്. ഓക്കെ ഓക്കെ
ഇപ്പോൾ പണ്ട് നമ്മുടെ മഹാത്മാഗാന്ധിജി പുള്ളി ഒരു പാസ്റ്റ് ലൈഫിനൊക്കെ അന്വേഷണം ഓർഡർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശാന്തി ദേവി എന്ന് പറഞ്ഞ്. അതിലെങ്ങനെയായിരുന്നു അത്? പാസ്റ്റ് ലൈഫിൽ നോക്കുവാണെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ കുട്ടി സ്ഥലമെല്ലാം കണ്ടുപിടിച്ച് ഇതെൻ്റെ ഭർത്താവാണെന്നെല്ലാം പറഞ്ഞ് ഒരാളെ കണ്ടുപിടിച്ച് ആ സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ഒരാളുണ്ടായിരുന്നു. അപ്പം അയാൾ ഓൾറെഡി എന്തോ മാരീഡോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ ദേഷ്യപ്പെട്ടു. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഇതെങ്ങനെ പ്രൂവ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതോ പ്രൂവ് ചെയ്യാനോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനോ അറിയുന്നതല്ല. ഞാനും നിങ്ങളെ പോലെ തന്നെ ഈ കാര്യങ്ങളിൽ ക്ലൂലെസ് ആണ് അല്ലെങ്കിൽ ക്യൂരിയസ് ആണ്. പക്ഷെ നമുക്ക് അറിയുന്ന മെറ്റീരിയൽസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇമാജിനേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അസോസിയേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ അത് ബാധിക്കാം.
നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പം തന്നെ നമ്മൾ ഒരു മൈൻഡ് ഏകാഗ്രമാക്കുകയാണെന്ന് പറയുന്നൊരു സംഭവമാണല്ലോ. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് പിന്നെയും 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 എത്ര ശ്രമിച്ചാലും ഓർമ്മകൾ വരുമല്ലോ. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക, അതോ എല്ലാവർക്കും ഇങ്ങനെ മൈൻഡ്?
എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ല. ചില ആൾക്കാർക്ക് അത് ഫോക്കസ് ചെയ്ത് ആ ഒരു ചില ബാബമാരെ എല്ലാം കണ്ടിട്ടില്ലേ, അങ്ങനെ ഇരു ഇരുന്ന് സമാധി ആവാന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഇരുന്ന് അവരങ്ങ് അതിൽ മുഴുകി അങ്ങനെ വിശപ്പും ദാഹവും എല്ലാം മറന്ന് ചിലപ്പോ ഇഹലോകവാസം വെടിഞ്ഞ് പോകുന്ന രീതിയിലെല്ലാം ആവുന്നവരുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ ചില ആൾക്കാർക്ക് അഞ്ച് മിനിറ്റ് പോലും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ചിലപ്പോ ഈ ഒന്നെന്താവും ഉച്ചയ്ക്ക് കഴിക്കുക, അവരെന്താവും എപ്പോഴാവും വരെ, ഈ ഹോംവർക്ക് തീർന്നില്ലല്ലോ, പല മെമ്മറീസ് മൈൻഡിലേക്ക് അന്നേരം വന്നുകൊണ്ടേയിരിക്കുക. ശരിക്കും പറയാ കോൺഷ്യസ് മൈൻഡ് ഇപ്പൊ നമ്മൾ ട്രാഫിക്കിൽ നിൽക്കണ പോലെ കുറേ നോയ്സസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ട്രാൻസിൽ എത്തിക്കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമുള്ള കാര്യത്തിലേക്ക് ട്യൂൺ ഇൻ ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ ഈ സെൽഫ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നൊരു സാധ്യതയുണ്ടോ?
സെൽഫ് ഹിപ്നോസിസ് ചെയ്യാൻ പറ്റും.
ഓക്കെ
നമ്മളിപ്പോൾ ക്ലയൻസിനെ ആണെങ്കിലും ഒരു പോയിന്റ് കഴിയുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്.
ഓക്കെ
ഞാനൊരു സമയത്ത് ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരു ആറ് മാസത്തോളം ഡെയിലി സെൽഫ് ഹിപ്നോസിസ് ചെയ്യുമായിരുന്നു.
ഓക്കെ അതെങ്ങനെയാ ചെയ്യുക?
അത് സാധാരണ ഒരാളെ ഇപ്പം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടെക്നിക്സ് ഉണ്ട്, ചില കോഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുന്നത്. പക്ഷെ അതല്ലാതെ ഇപ്പോൾ ഏതൊരാൾക്ക് ചെയ്യണമെങ്കിലും നമ്മൾ ആ ഒരു ഇൻറ്റൻഷൻ വെച്ച് നമ്മൾ ഫോക്കസ് ചെയ്തിരുന്ന് നമ്മുടെ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ after a while you can reach that state.
Okay
അത് വിത്ത് പ്രാക്ടീസ് ആണ് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോകാൻ പറ്റുക. ഇനീഷ്യലി ചിലപ്പോൾ അത്ര പറ്റിയെന്ന് വരില്ല, ബട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യും തോറും നമുക്ക് ആ ഒരു ഡെപ്ത് റീച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ പോയിട്ട് പറയണം എനിക്ക് പേടിയില്ല പേടിയില്ല എന്ന് പറഞ്ഞാലും മൈൻഡ് ഫോക്കസ് ചെയ്യുക പേടിയിൽ മാത്രമാണ്.
ഓക്കെ
അല്ലാണ്ട് പേടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പേടി മാറണം എന്നില്ല. അപ്പോൾ എണീറ്റെല്ലാം കഴിയുമ്പോഴും പിന്നെയും പേടി, അപ്പം ഇതെന്താ പേടി മാറാത്തെ എന്ന് ചിന്തിക്കരുത്. അവിടെ നമ്മൾ എപ്പോഴും പോസിറ്റീവ്ലി വേണം ഫ്രീസ് ചെയ്യാൻ. നമുക്ക് എന്താ വേണ്ടതെന്നായിരിക്കണം നമ്മുടെ ശ്രദ്ധ. അപ്പോൾ പേടിയാണ് മാറേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ ഞാൻ ഭയങ്കര ധൈര്യവാനാണ്, അങ്ങനെ ഫ്രേസ് ചെയ്യണം.
I have so much courage അല്ലെങ്കിൽ I am courageous എന്ന് നമുക്ക് റീഫ്രേസ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ദാരിദ്ര്യമില്ല, എനിക്ക് എപ്പോഴും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. I have abundance എന്നുള്ളതായിരിക്കണം നമ്മുടെ തോട്ട്, നമ്മുടെ ഫോക്കസ് അതിലായിരിക്കണം. ഇത് സെൽഫ് ഹിപ്നോസിസിന് വേണ്ടി മാത്രമല്ല, ത്രൂ ഔട്ട് your life എന്താണ് വേണ്ടതെന്നുള്ളതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ലൈഫ് കുറേ ഈസിയായി മാറും.
ഓക്കെ, ഞാനൊരു വീഡിയോയിലാണോ വായിച്ചാണോ എനിക്ക് ഓർമ്മയില്ല, അതിനുള്ളിൽ പറയുന്നത് നമുക്ക് പൈസ ഇല്ല, നമുക്ക് പണമില്ല പണമില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് എനിക്കെല്ലാം നെഗറ്റീവായി സംഭവിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് എനിക്ക് പോസിറ്റീവായി സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയാൽ നമ്മുടെ ചുറ്റുമുള്ള കുറേ കാര്യങ്ങൾ അങ്ങനെ പോസിറ്റീവായി സംഭവിക്കും എന്ന്. അപ്പൊ അതൊരു മൈൻഡിന്റെ കണക്ഷൻ ആയിരിക്കും അല്ലേ?
അതെ, കാരണം നമ്മുടെ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ട്രോമയിൽ ഫോക്കസ് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ, അതായാലും ചെറുപ്പത്തിൽ ഫെമിലിയർ ആയിട്ടുള്ളത് ഫോക്കസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളിപ്പോ ഏത് കാര്യമാണെങ്കിലും എന്താണ് അഫേം ചെയ്യുന്നത് അത് കൂടുതൽ ഫോക്കസ് ചെയ്യാന്നുള്ളത് മൈൻഡിന്റെ ഒരു ടെൻഡൻസിയാണ്. ഓവർ ടൈം നമ്മൾ റെഗുലർ ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് അഫേം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നമുക്ക് ഫെമിലിയർ ആയിട്ട് വരും. അതായത് എന്നും വലത് കൈ കൊണ്ട് ബ്രഷ് ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം ഇടത് കൈ കൊണ്ട് ബ്രഷ് ചെയ്യാൻ തുടങ്ങിയാൽ ഈസി ആയിരിക്കില്ല. പക്ഷെ എന്നും ഇടത് കൈ വെച്ച് തന്നെ ചെയ്ത് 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 വന്നാൽ ആദ്യത്തെ ദിവസം ഇടത് കൈ കൊണ്ട് ബ്രഷ് ചെയ്ത ബുദ്ധിമുട്ടുണ്ടാവില്ല ഒരു ഇരുപത്തൊന്ന് ദിവസം ആവുമ്പോൾ. അതും കഴിഞ്ഞ് ചിലപ്പോൾ ഒരു എയ്റ്റി ഡേയ്സ് ഒക്കെ ആവുമ്പോഴേക്കും ചിലപ്പോൾ ഇത് വളരെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് മാറും. അങ്ങനെ മാറ്റം കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയാ. ആ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി വന്നാൽ മാത്രമാണ് ഒരു ട്രാൻസ്ഫോർമേഷണൽ അല്ലെങ്കിൽ ഒരു ലോങ് ടേം ചേഞ്ച് നമുക്ക് ഇമോഷണലി കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഇന്ന് മെഡിറ്റേറ്റ് ചെയ്തു, നാളെ ചെയ്തു, മൂന്ന് ദിവസം ചെയ്തു, നാലാമത്തെ ദിവസം നമ്മൾ ഹൊറർ ഫിലിം കണ്ടു, അത് സ്റ്റേ ചെയ്യില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം എയിം ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് ചേഞ്ച് ചെയ്യണം എന്നുള്ള ഇന്റൻഷനോട് കൂടി ചെയ്യുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ അതിൽ വർക്ക് ചെയ്താലാണ് മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
പലതരത്തിലുള്ള ആളുകളെയാണല്ലോ ഇപ്പൊ സാൻഡ്ര കൈകാര്യം ചെയ്യുക. അപ്പം ഇത് സ്വന്തം മെന്റൽ ഹെൽത്തിനെ ബാധിക്കുമല്ലോ. ഇപ്പം ചിലപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് പറയും, അവരോട് പറയാറുണ്ട് പോലെ ആളുകൾ, ഇപ്പം എന്താ പ്രശ്നം, നിങ്ങൾക്ക് സ്വന്തം വീഡിയോ കണ്ടാൽ മതിയല്ലോ എന്ന് പറയുന്നത് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഈ പലതരത്തിലുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ സാൻഡ്രയുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കാറുണ്ടോ? അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക?
സി, പലതരത്തിലുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നില്ല.
അവരുടെ ഇമോഷൻസും എക്സ്പീരിയൻസും ഒന്നും?
പക്ഷേ ഇല്ല, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല.
ഓക്കെ,
പക്ഷെ ആസ് എ ഹ്യൂമൻ ബീയിങ് എൻ്റെ ഡേ ടു ഡേ ലൈഫിലുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടാവും. എത്ര സപ്പോർട്ടീവ് എൻവയോൺമെന്റിലാണ് ഞാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എങ്ങനെയാണ് എൻ്റെ അടുത്ത് ഡീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് വയ്യാണ്ടായി, എനിക്ക് ആ ക്ലയൻറ്റിന് ചിലപ്പോൾ ആ ദിവസം സെഷൻ കൊടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ചിലപ്പോൾ എനിക്കൊരു വിഷമം വരാം. അല്ലെങ്കിൽ ഒരു സെഷനിൽ ചിലപ്പോൾ വേണ്ടത്ര അത് ഒരു ബ്രേക്ക് ത്രൂ കണ്ടില്ല, അത് ചിലപ്പോൾ എനിക്ക് ഒരു വിഷമം വരാം. ഇതൊക്കെ ഏതൊരു മനുഷ്യനെയും പോലെ നമ്മളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എൻ്റെ മമ്മാജി എന്നോട് വഴക്കുണ്ടാക്കി, അത് ചിലപ്പോൾ എനിക്ക് ഒരു ബാഡ് ഇമോഷൻ തരാം. ഇതൊക്കെ ഏതൊരു സാധാരണ മനുഷ്യനെയും പോലെ നമ്മളെ ബാധിക്കാം.
പക്ഷേ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, തെറാപ്പിസ്റ്റുമാരും കോമൺലി തെറാപ്പി എടുക്കുന്ന ആളുകളാണ്. അവരും തെറാപ്പിക്ക് പോവും, അവരവരുടെ മെൻ്റൽ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യും മറ്റുള്ള ആരേക്കാളും. കാരണം അവർക്ക് അതിൻ്റെ ഇൻഫർമേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ട്രിഗേഴ്സൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും അത് കൺസിസ്റ്റൻ്റ്ലി വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും റിസോഴ്സ്ഫുൾ ആവാൻ പറ്റുക നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്ക്. അല്ലാണ്ട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ that can be a very hard space for me to identify somebody else's issue, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അവിടെ അവൈലബിൾ ആവാനായിട്ട്. Because ഞാനും ഒരു ഹ്യൂമൻ ബീയിങ് മാത്രമാണ് with all the emotions. I think I am extra emotional and extra sensitive. എനിക്ക് എൻ്റെ വർക്കിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതും അതാണ്. കാരണം since I have been through so many things, അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻസിൽ കുറേ വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടും എനിക്ക് കുറേയും കൂടി കമ്പാഷനേറ്റ് ആയിട്ട് ഷോ അപ്പ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്.
നമ്മുടെ മൈൻഡ് ഹാപ്പി ആക്കി വെക്കാൻ ഒരു മൂന്ന് കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
മൈൻഡ് ആണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ശരീരം അടിപൊളിയാണ്, നല്ല എനർജിയിലിരിക്കുകയാണ്, നല്ല ഫുഡ് കഴിക്കുകയാണ്, നല്ല പോലെ വെള്ളം കുടിക്കുകയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ തന്നെ നമ്മുടെ പകുതി മൈൻഡ് ഓക്കെ ആവും. അതേപോലെ തന്നെ നമ്മുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും ഓക്കെ ആവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഉള്ള സാധനമാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് സമയമെങ്കിലും ഒരു മീ ടൈം പോലെ മാറ്റി വെച്ച് ജേർണലിങ് ചെയ്യാം, അല്ലെങ്കിൽ ഹമ്മിങ് മെഡിറ്റേഷൻ ചെയ്യാം, അതല്ലെങ്കിൽ just be with yourself. ആ ഒരു ഹോൾ ഡേ ഒന്ന് റിവ്യൂ ചെയ്ത് എന്താണെന്നൊക്കെ ഒന്ന് നോക്കി എന്തെങ്കിലും നമുക്ക് ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ അതിൽ അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് ഓരോ ദിവസവും പഴയ കാര്യങ്ങൾ അവിടെ മറന്ന് പുതിയ ദിവസത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. And third thing I would say, connect with your emotions. എല്ലാവരും ഇമോഷൻസ് സപ്രസ് ചെയ്യാനാണ് നോക്കണേ. ദേഷ്യം വന്നു, ദേഷ്യം വേണ്ട, അത് വന്നു, എനിക്കിത് വേണ്ട, ഞാൻ പെട്ടെന്ന് കരയുന്നു. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവാ, എനിക്ക് ദേഷ്യം വരുമ്പോഴും സങ്കടം വരാന്നൊക്കെ വന്ന് പറയുന്നവരുണ്ട്. That's there because it's trying to tell you something. എന്താണ് അവിടെ നമ്മളിപ്പോൾ പുഷ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണേ? കുറേ കാലങ്ങളായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ കിടക്കുന്നത് എന്ത് ഇമോഷനാണ്? അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ സ്വയം. പിന്നെ ഒരുപാട് സെൽഫ് ഹെൽപ്പ് ബുക്സ് അവൈലബിൾ ആണ്. എല്ലാവരും തെറാപ്പിക്ക് പോകണം എന്ന് മസ്റ്റൊന്നുമല്ല. സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിക്കാൻ നിങ്ങളെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം തെറാപ്പിക്ക് നിങ്ങൾ വന്നാലും നിങ്ങളെ ഹീൽ ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. ഇത് നമ്മളെല്ലാവരും ഒരു ഗൈഡ് പോലെയാണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. അതല്ലെങ്കിൽ ഇപ്പം ജിമ്മിൽ ട്രെയിനർ ഉള്ള പോലെ ട്രെയിനർ പറയും ആ വെയിറ്റ് എടുക്കുക, ഈ വെയിറ്റ് എടുക്കുക, ഇന്ന എക്സസൈസ് ചെയ്യുന്നു പറയും. പക്ഷെ വെയിറ്റ് എടുക്കേണ്ടത് ആ വ്യക്തി തന്നെയാണ്. ട്രെയിനർ വെയിറ്റ് എടുത്താൽ ട്രെയിനർക്കേ മസിൽ വരുള്ളൂ, നിങ്ങൾക്ക് വരില്ല. നിങ്ങൾക്ക് സിക്സ് പാക്ക് വരണമെങ്കിൽ നിങ്ങൾ ഡയറ്റ് മാനേജ് ചെയ്യണം, വെയിറ്റ് എടുക്കണം, കൺസിസ്റ്റൻസി പാലിക്കണം. ഇതേപോലെയാണ് മൈൻഡും. ആ ഒരു കൺസിസ്റ്റൻസി എപ്പോഴും കീപ്പ് ചെയ്യുക.
ഇന്ന് Unpack and Connect നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സൈക്കോളജിസ്റ്റും റിപ്പീറ്റ്
ട്രാൻസ് പോയോ?
ഞാനിങ്ങനെ മൈൻഡ് ഇങ്ങനെ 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 ആയിപ്പോയി.
ഉം, അതിനെയാണ് നമ്മൾ ട്രാൻസ് എന്ന് പറയാ.
ഓക്കെ, ഞാനിപ്പോൾ അവസ്ഥയിലാണ്. ഞാൻ എന്താ കേട്ട് കേട്ട് അങ്ങനെ ആയിപ്പോയി.
That's okay.
Sorry sorry.
അതെന്താന്ന് വെച്ചാല് നമ്മുടെ മൈൻഡിൽ ഒരുപാട് മെസ്സേജ് യൂണിറ്റ്സ് വരില്ലേ?
ഓക്കെ
ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറേ കേട്ടു കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഒരു ഒരു സ്പേസ് പോവില്ലേ?
okay ഓക്കെ
അതാണ് ട്രാൻസ്. അതാണ് ഇപ്പൊ നമ്മൾ ട്രാൻസ് മ്യൂസിക് എന്ന് പറയില്ലേ? അത് കുറേ നേരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തലയൊക്കെ കറങ്ങണ പോലെ തോന്നില്ലേ?
okay okay
similar thing. ഇതേപോലെ മെസ്സേജ് യൂണിറ്റ്സ് ഓവർലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഹൈറ്റൻഡ് സ്റ്റേറ്റ് ഓഫ് അവയർനെസ്സിലേക്ക് എത്തും. അപ്പൊ ചിലപ്പോൾ നമ്മൾ കേട്ടതിലപ്പുറത്തേക്ക് ബാക്കിയെല്ലാം ബ്ലാങ്ക് ആയി മാറും.
okay, thank you.
That's okay, you take your time.
Okay, ഞാനത് ഇങ്ങനെ പ്രോസസ്സ് ചെയ്തു പ്രോസസ്സ് ചെയ്തു അങ്ങനെ ഇരുന്നു പോയി.
ആ, that's okay.
I'm sorry. Unpack and കണക്റ്റിൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് സൈക്കോളജിസ്റ്റും ഹിപ്നോതെറാപ്പിസ്റ്റുമായ സാൻഡ്ര ജസ്നായിരുന്നു. വളരെ നന്ദി ഇത്രയും കാര്യങ്ങൾ നമ്മളോടൊപ്പം ചെലവഴിച്ചതിനും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിനും ഒക്കെ. വളരെ.
Thank you for having me.